നഴ്സറിയിൽ നമ്മൾ വിൽക്കുന്ന വില ഒരു 15 രൂപയ്ക്കാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ 2024 ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ വളരെ ഒരു ചെറിയൊരു മലവേപ്പ് നമ്മളിവിടെ നട്ടു. അപ്പോൾ ആ മരം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതിൻ്റെ വളർച്ച, അതിൻ്റെ പൊക്കം എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളമാണ് മലവേപ്പിൻ്റെ വളർച്ച എന്നുള്ളത്. ഞാനൊരു 20 വർഷമായിട്ട് നഴ്സറി നടത്തുന്നു. നമുക്ക് കൃഷി, ഈ മലവേപ്പ് കൃഷി ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു 5-8 വർഷം കഴിയുമ്പോഴത്തേനും നല്ലൊരു ഇൻകം വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതെല്ലാവരും അതൊക്കെ ഒരു ഇപ്പം കൃഷി ചെയ്യുന്നവരൊക്കെ മാതൃകയാക്കി അത് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് ചന്ദനമാണ്. ചന്ദനം ഇപ്പം മരക്കൃഷിയിൽ നമുക്ക് മലവേപ്പ് നടുന്നതോടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് താല്പര്യം ചന്ദനം ഇച്ചിരി ലോങ്ങിലേക്ക് ഒരു 10-15 വർഷം കഴിയുമ്പോഴത്തേനും ഒരു ആദായം എന്നുള്ള രീതിക്ക് പലരും ചന്ദന കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നഴ്സറിക്കാർക്കും പാർട്ടിക്കെല്ലാം ചന്ദനവും കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തൈയാണ്.
നമ്മുടെ നേഴ്സറിയുടെ പേര്, Location ഒന്ന് പറയാമോ കറക്റ്റായിട്ട്?
നമ്മുടെ നഴ്സറിയുടെ പേര് Edan Nursery എന്നാണ്. ഇത് തൊടുപുഴ പുളിയമല കാഞ്ഞാർ എന്ന് പറഞ്ഞ ലൊക്കേഷനാണിത്. നമുക്ക് വേറൊരു നഴ്സറി കൂടെ ഉണ്ട്, അതാണ് നമ്മുടെ മദർ നഴ്സറി.
ഓക്കെ
അത് നാടുകാണി, കുളമാവ് നാടുകാണി. ഈ സെയിം റൂട്ട് തന്നെ കുളമാവ് നാടുകാണിയിലാണുള്ളത്.
ഓക്കെ.
എൻ്റെ പേര് ജിയോ. ഞാൻ മൂലമറ്റം സെൻറ്റ് ജോസഫ് അക്കാദമിയിലെ BCA ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD ആണ്. ഞാനൊരു 20 വർഷമായിട്ട് നഴ്സറി നടത്തുന്നു. അന്ന് കുളമാവെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ കുളമാവിനോട് ചേർന്ന് നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വളരെ ചെറുതായിട്ട് നഴ്സറി ആരംഭിച്ചു. 100-ൽ പരം പഴച്ചെടിയായിട്ടന്ന് ആരംഭിച്ചതാണ്. അതിനുശേഷം ഒരു 4 വർഷം മുമ്പ് നമ്മൾ ഇവിടെ തൊടുപുഴ മൂലമറ്റം ഹൈവേയിൽ കാഞ്ഞാറിൽ നമ്മളൊരു നഴ്സറി ആരംഭിച്ചു. നമ്മൾ കൂടുതലായിട്ടും നഴ്സറിക്കാർക്ക് വേണ്ടിയിട്ട് ഹോൾസെയിലായിട്ട് പ്ലാന്റ്സുകൾ കൊടുക്കുന്നു. റീറ്റെയിലായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നു. അതെല്ലാം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മിതമായ വിലയിൽ നൽകുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ നമ്മൾ മലവേപ്പ്, ചന്ദനം ഇതെല്ലാം ഹോൾസെയിലായിട്ട് ഓൾ kerala നഴ്സറിക്കാർക്കും അതുപോലെ തന്നെ പാർട്ടിക്കും നൽകുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഒരു ഉദ്യമം. എൻ്റെ കയ്യിലുള്ള മലവേപ്പ് ഇത് പ്രിയപ്പെട്ട കൃഷിമിത്ര ചാനലിലെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ പൊതുവെ റബ്ബർ കൃഷിയായിരുന്നു ഏറ്റവും വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം റബ്ബർ മരം വെട്ടാനൊന്നും ആൾക്കാരില്ല. അതുപോലെ തന്നെ അതിൻ്റെ വേണ്ട രീതിക്കുള്ള വരുമാനം ലഭിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കർഷകർ ഒത്തിരി ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പം മരക്കൃഷിയിലേക്ക് പലരും മാറിയിട്ടുണ്ട്.
അപ്പോൾ ആ മരക്കൃഷിയിലെ ഏറ്റവും നല്ലൊരു മരക്കൃഷിയാണ് മലവേപ്പ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനാണെങ്കിൽ ഈ കാണുന്നത് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി തൈയാണ്. ഒരടി തൈ ഈ മരം നമ്മൾ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ ഒരു വർഷം കൊണ്ട് 10 മുതൽ 15 ഇഞ്ച് വരെ വണ്ണം വയ്ക്കും. അതിൻ്റെ ഹൈറ്റ് ഏകദേശം 30 തൊട്ട് 35 ഇഞ്ച് വരെ ഹൈറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മുതൽ 8 വർഷം കൊണ്ട് ഇത് 60 ഇഞ്ച് തൊട്ട് 80 ഇഞ്ച് വരെ വളരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിപ്പോൾ ടെണ്ണിന് കഴിഞ്ഞ വർഷം ഏകദേശം 8500 രൂപയായിരുന്നു ഇതിൻ്റെ മരത്തിന് ടെണ്ണിന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം 13,500 ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലൈവുഡ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്ലൈവുഡ് ഈ മലവേപ്പ് കൊണ്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം നമ്മുടെ Kerala ത്തിൽ പെരുമ്പാവൂരാണ് പ്രധാനമായിട്ടും ഈ ഇങ്ങനെയുള്ള കമ്പനികൾ ഉള്ളത്. എങ്കിലും നമ്മുടെ Kerala ത്തിൽ എല്ലായിടത്തും തന്നെ പുതിയതായിട്ട് പ്ലൈവുഡ് കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വിദേശത്തേക്കൊക്കെ എക്സ്പോർട്ടിംഗ് ഒക്കെ പ്ലൈവുഡ് ഒക്കെ നടത്തുന്നു. അപ്പോൾ നമുക്ക് നിലവിൽ Kerala ത്തിൽ അവർക്ക് ആവശ്യത്തിനുള്ള ഈ മലവേപ്പിൻ്റെ അല്ലെങ്കിൽ പാഴ് മരങ്ങൾ കിട്ടുന്നില്ല. 6-1 മാത്രമാണ് നമുക്ക് Kerala ത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ മലവേപ്പിൻ്റെ ഒരു തടിയുടെ ലഭ്യത ഒട്ടുമില്ല. അതുകൊണ്ട് ആണ് ഈ വില ഇപ്പം 8,500-ൽ നിന്ന് 13,500-ലേക്ക് കയറിയത്. നമ്മൾ ഈ തൈ നമ്മളിപ്പം വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് കൃഷിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിന് ഒരു നമ്മളിപ്പം നേഴ്സറിയിൽ നമ്മൾ വിൽക്കുന്ന വില ഒരു 15 രൂപയ്ക്കാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. പിന്നെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിത് കൂടുതൽ എണ്ണമൊക്കെ അനുസരിച്ച് ഡെലിവറി ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 15-ന് 20-ൻ്റെ ഇടയ്ക്കുള്ള റേറ്റിൽ നമുക്ക് ഡെലിവറിയും ചെയ്യാറുണ്ട് കൂടുതൽ എണ്ണമൊക്കെ എടുക്കുമ്പോൾ, ഒരു 1000 2000 പീസൊക്കെ എടുക്കുമ്പം. അതാണ് പൊതുവെ മലവേപ്പിനെ കുറിച്ച് പൊതുവായിട്ടിപ്പം പറയാനുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ നടിയിൽ നമുക്ക് ഒരടി കുഴിയെടുക്കുക. അതിനകത്ത് കുറച്ച് ചാണാപ്പൊടിയും അതുപോലെ ഇച്ചിരി വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് നമ്മൾ ഈ കവറ് പൊട്ടിക്കുക. കവറ് പൊട്ടിച്ചിട്ട് ഈ മണ്ണിളകാത്ത രീതിക്ക് അത് നമ്മൾ നടുക. നട്ടതിന് ശേഷം നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇങ്ങ് വളർന്ന് കയറിപ്പോരും. നമുക്കൊരു മാസം കൊണ്ടൊക്കെ ഒരു 2-2.5 അടി ഹൈറ്റിൽ വരും. അപ്പോൾ ചെറിയ ഈ പടപ്പും വള്ളിയൊന്നും ഇത്തെ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നമ്മളൊരു 2-3 മാസത്തേക്കിന് ആ രീതിക്ക് നോക്കുക. പിന്നെ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ എന്താണേലും ഈ 20-25 അടി ഹൈറ്റിലേക്ക് പൊങ്ങിപ്പോകും. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം നമുക്കൊരു 3 തവണ നമുക്കിതിനകത്തേക്കൊരു വളം കൊടുക്കാം. നമുക്ക് ഈ ഫാക്ടംബോസൊക്കെ ഈ ചോട്ടിൽ നിന്ന് ഒരു 4 ഇഞ്ച് മാറ്റി നമുക്ക് ഫാക്ടംഫോസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കുവാണെങ്കിൽ ഒരു 6 തൊട്ട് 8 വർഷം കൊണ്ട് 60 ഇഞ്ച് തൊട്ട് ഒരു 100 ഇഞ്ച് വരെ ആകും. അപ്പോൾ നമുക്ക് പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ നേരത്തെയൊക്കെ ഇത് വലിയ കൃഷിയായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കർണാടകയിൽ നിന്നൊക്കെ ആളുകൾ അവിടെ മംഗലാപുരത്തൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു. ഇത് 8ഉം 10ഉം തൈയൊക്കെ കൊണ്ടുവച്ചവർ ഇവിടെ ഈ നമ്മുടെ മൂലമറ്റത്ത് തന്നെ 30,000 രൂപയ്ക്ക് 40,000 രൂപയ്ക്കൊക്കെ ഒരു മരം വെട്ടി വിറ്റിട്ടുണ്ട്. നമുക്ക് അത്രയൊന്നും കണക്ക് കൂട്ടണ്ട, ആവറേജ് ഒരു 10,000 തൊട്ട് 15,000 രൂപ ഒരു മരത്തിന് കിട്ടും. എനിക്ക് അറിയാവുന്ന ഒരാൾ, പുള്ളി ഇരിട്ടിയിലാണ്.
അദ്ദേഹം 6 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മരം 107 ഇഞ്ച് വന്നു. 107 ഇഞ്ച് വന്നിട്ട് 47,000 രൂപയ്ക്കാണ് ആ മരം കൊടുത്തത്. അത് നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് അദ്ദേഹത്തെ വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ നല്ല വളർച്ചയുള്ള മരമാണ് മലവേപ്പ്. നമുക്ക് ഈ പാഴായിട്ട് കിടക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഒരേക്കറിൽ നമുക്ക് പല രീതിക്ക് ആളുകൾ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. 6 അടിക്ക് വയ്ക്കുന്നവരുണ്ട്, 8 അടിക്ക് വയ്ക്കുന്നവരുണ്ട്, 10 അടിക്ക് വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ പൊതുവേ ഒരു 8 അടിക്ക് വയ്ക്കുവാണെങ്കിൽ ഒരേക്കറിൽ 680 മരം നടാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വളരും. ഈ ഞാൻ പറഞ്ഞ രീതിക്കൊക്കെയുള്ള രീതിക്കുള്ള വളർച്ച ആ തൈകൾക്കുണ്ടാകും. ഇനി 6 അടിക്കാണെങ്കിൽ 1100 എണ്ണം വയ്ക്കാം. പിന്നെ 10 അടി അകലത്തിലാണ് നടുന്നെങ്കിൽ 450 എണ്ണം വയ്ക്കാം. ഇത് പൊതുവെ അടുപ്പിച്ച് നടുമ്പം നന്നായിട്ട് പൊങ്ങും, വണ്ണം വയ്ക്കും, കാറ്റധികം പിടിക്കത്തില്ല. അപ്പോൾ ഈ വണ്ണം കണ്ടമാനം പൊങ്ങിപ്പോകുമ്പോൾ ഒടിയോ എന്നൊക്കെയുള്ളൊരു പേടി പൊതുവെ ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ളവരാണ് പൊതുവെ 8 അടിക്കൊക്കെ വയ്ക്കുന്നത്. നമ്മൾ പൊതുവെ പറയുന്ന ഒരു 8 അടി അല്ലെങ്കിൽ 10 അടി അകലത്തിന് വെക്കുക എന്നുള്ളതാണ് പൊതുവെ എൻ്റെ ഒരു അനുഭവത്തിൽ കുറച്ചും കൂടെ നല്ലതെന്നുള്ളതാണ് Kerala ത്തിൻ്റെ കാലാവസ്ഥയിൽ. Kerala ത്തിന് വെളിയിലേക്ക് 12 അടി അകലത്തിലൊക്കെ ആളുകൾ കൃഷിയായിട്ട് 12-14 അടി അകലത്തിലൊക്കെ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ 8 അടിക്കും 6 അടിക്ക് വെക്കുന്നതും ഒക്കെ നല്ല വണ്ണം വെക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സ് പലരും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ മരക്കൃഷിക്ക് പകരം കുരുമുളകിന് താങ്ങുകാലായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പലരും ഇപ്പം അത് ഉപയോഗിക്കുന്നത്. എന്നാൽ പൊതുവെ മനുഷ്യന് സംശയമുണ്ട്, ഇത് ഇത്തരം മരത്തേലൊക്കെ ഇതെങ്ങനെ വലുതാകുമോ? ഈ മരം ഇത് നട്ടതിന് ശേഷം ഒരു 5 മാസം കഴിയുമ്പോൾ നമുക്കിത്തേൽ കുരുമുളകിൻ്റെ തൈ കയറ്റി വിടാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു വാർക്കക്കാലൊക്കെ ഉണ്ടാക്കണ എന്താണേലും 10,000 രൂപ മുടക്ക് വരും. ഇത് നമ്മൾ നട്ടതിന് ശേഷം ഇതിന് നമുക്കൊരു മാക്സിമം പോയാൽ നമുക്ക് നടലും എല്ലാം കൂടെ ഒരു 20-25 രൂപയാണ് നമുക്ക് മുടക്കാവുകയുള്ളൂ. ഒരു 25 രൂപയ്ക്ക് ഒരു കുരുമുളകിനൊരു താങ്ങുകാല് 5 മാസം കൊണ്ട്, അല്ലെങ്കിൽ 4 മാസം മതി, 4 മാസം കൊണ്ട് ഇത് നട്ടതിന് ശേഷം രണ്ടാഴ്ച കഴിയുമ്പോൾ കുരുമുളക് നമുക്ക് നട്ടുവിടാം. ഒരു കമ്പ് കുത്തി കൊടുത്താൽ മതി. അപ്പം എന്നാണ് നമ്മൾ സാധാരണ ഇപ്പം താങ്ങുകാലൊക്കെ ഒന്നെങ്കിൽ മുരിക്ക് നടാറുണ്ട്, ചിലരിപ്പം പയ്യാനി നടുന്നുണ്ട്, അതുപോലെ അങ്ങനെയുള്ള പല കാര്യങ്ങളും നടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ബെറ്ററാണ് മലവേപ്പ്. അപ്പോൾ നമ്മൾ കുരുമുളക് കൃഷി നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇതൊരു 20 അടി ഹൈറ്റ് വയ്ക്കുമ്പോഴത്തേന് ഇതിൻ്റെ മുകൾ മുറിച്ച് കളയണം. മഴക്കാലത്ത് മുറിക്കരുത്. മഴക്കാലത്ത് മുറിച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചീയും. അപ്പം വേനക്ക് മുറിക്കുക. അപ്പോൾ അത് അതിൻ്റെ രീതിക്ക് കുരുമുളകിനൊരു താങ്ങുകാലായിട്ട് വയ്ക്കാം. കുരുമുളക് സാധാരണ 7 അടി അകലത്തിനാണ് വയ്ക്കുന്നത്. 7 അടി അകലത്തിനാണ് ഒരേ ഏക്കറിൽ 900 പ്ലാന്റ് നമുക്ക് ഇത് കൃഷിയായിട്ട് ചെയ്യാം. ഇനി കുരുമുളക് എന്തെങ്കിലും കാരണവശാൽ പോയാൽ ഇത് പിന്നീട് വളർന്ന് അതും നമുക്കൊരു ആദായമാകും. അപ്പോൾ രണ്ട് ആദായമാണ് കുരുമുളക് കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്ത് മലവേപ്പ് താങ്ങുകാലായിട്ട് നട്ടാൽ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് വീഡിയോ ഒക്കെ ഇട്ടാലോ അല്ലെങ്കിൽ പൊതുവെ മനുഷ്യന് മൊത്തത്തിലൊരു സംശയമാണ്, ഇതെല്ലാം തട്ടിപ്പാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ മലവേപ്പിൻ്റെ കാര്യത്തിലും പലരും ഇങ്ങനെ കമൻറ്റുകളൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ആട് മാഞ്ചിയം കൃഷി പോലെയൊക്കെ ആകുമോ, ഇതിൻ്റെ സാധ്യത എന്നാ, ഇത് നമ്മൾ വെട്ടി വിൽക്കാറാകുമ്പോഴത്തേനും ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് ഈ കൊറിയർ സംവിധാനമെല്ലാം അതിൻ്റെ ഇതെല്ലാം കൂടുവാണ്. അപ്പം പ്ലൈവുഡിൻ്റെ ഉപയോഗത്തിന് ഏറ്റവും നല്ല സാധനമാണ് മലവേപ്പ്. അത് തന്നെയല്ല, നമ്മൾ ഒത്തിരി വർഷങ്ങൾ കാത്തിരിക്കേണ്ട, നമുക്കൊരു 15 ഇഞ്ചായിട്ടുള്ള മരം വരെ വെട്ടി വയ്ക്കാം. ഒരു വർഷം കഴിയുമ്പോൾ വേണേൽ മരം നമുക്ക് വെട്ടി വയ്ക്കാം. അപ്പോൾ 6 വർഷം കഴിയുമ്പോൾ ഈ മരം നിലവിലിപ്പം നമുക്ക് വിൽക്കാനാണെങ്കിൽ 13,500 ടണ്ണിന് കിട്ടും. അപ്പോൾ അതിൻ്റെ ആവശ്യകത കൂടത്തേ ഉള്ളൂ. Kerala ത്തിൽ 6-1 പോലും തടികൾ, പാഴ്ത്തടികളില്ല. അത് പ്രത്യേകിച്ചും പ്ലൈവുഡ് കമ്പനിക്കാരെല്ലാം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ മലവേപ്പെല്ലാം കർണാടകയിലും മഹാരാഷ്ട്രയിലെല്ലാം ഉണ്ട്. അവിടെയുള്ള പ്ലൈവുഡ് ഫാക്ടറിക്ക് പോലും ആ മരങ്ങൾ തികയുന്നില്ല. Keralam എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഏരിയ മാത്രം കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എനിക്ക് തോന്നുന്നത് പെരുമ്പാവൂരൊക്കെ ആണെങ്കിൽ 500-ൽ കൂടുതൽ പ്ലൈവുഡ് ഫാക്ടറികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്കിതിനൊരു മാർക്കറ്റ്, ഇതിൻ്റെ ഒരു വാല്യൂ കുറയത്തില്ല, ധൈര്യമായിട്ട് കൃഷി ചെയ്യാം. ഇതിപ്പോൾ ഒരേ ഏക്കർ നമുക്ക് കൃഷി ചെയ്യാൻ തൈകൾക്കെല്ലാം കൂടെ ഒരു 10,000-20,000 രൂപ വരും. അതോടൊപ്പം തന്നെ നമ്മുടെ പണിക്കൂലി എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു 30,000-40,000 രൂപയ്ക്ക് ഒരു ഏക്കർ സ്ഥലം നമ്മൾ കൃഷി ചെയ്യുവാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് വലിയ മുതൽ മുടക്കില്ലാതെ എന്നാൽ നമുക്കൊരു 5-6 വർഷം കഴിയുമ്പോഴത്തേനും കണക്ക് കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു 40-50 ലക്ഷം രൂപ ഏറ്റവും മിനിമം വരുമാനം കിട്ടുന്ന രീതിക്കുള്ള ഒരു കൃഷി രീതിയാണ് നിങ്ങളിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ ഈ മലവേപ്പിൻ്റെ ഈ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഒരു 6-7 വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ നമ്മളൊരു 4 ലക്ഷം തൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം ഈ 2 മാസം കൊണ്ട് നമ്മൾ 2 ലക്ഷത്തോളം തൈ നമ്മൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും എല്ലാം എല്ലാവരും വളരെ കഴിഞ്ഞ വർഷത്തെയൊക്കെ കസ്റ്റമേഴ്സൊക്കെയാണെങ്കിൽ നമ്മൾ വലിയ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരിതെല്ലാം പറയുന്നത്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇത്തരത്തിലുള്ള കൃഷികളെല്ലാം മനസ്സിലാക്കിയും അവർ നന്നായിട്ട് കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ, ഞാൻ പറയുന്ന കുറച്ച് സ്ഥലമുള്ളവരാണെങ്കിലും 1/2 ഏക്കർ സ്ഥലമുള്ളവരോ 40 സെൻറ്റ് സ്ഥലമുള്ളവരോ അവരെ സംബന്ധിച്ച് അധികം കൃഷി ചെയ്യാൻ അതിന് അതുകൊണ്ട് വലിയ കാര്യമായിട്ട് സമയം ഇല്ലാത്ത ആളുകൾക്കെല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു കൃഷി രീതിയാണിത്. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷിക്കുക ഈ കൃഷി. നമുക്ക് ഇത്ര അല്ലേ പൈസ മുടക്കുള്ളൂ. നമ്മളൊരിക്കലും ഇതൊരു നഷ്ടമാകത്തില്ല. ഇത് നാളുകളായിട്ട് നമ്മുടെ Kerala ത്തിന് വെളിയിലെല്ലാം ഉള്ള കൃഷിയാണ്. നിങ്ങളിത് യൂട്യൂബിലോ ഗൂഗിളിലോ എവിടെ വേണേലും സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ തടിയൊക്കെ എടുക്കുന്ന ആളുകളോടൊക്കെ ചോദിക്കുക. അപ്പോൾ അവരെല്ലാം പോസിറ്റീവായിട്ട് പറയും. അപ്പോൾ അത് മനസ്സിലാക്കി ഇതിൻ്റെ ഈ കൃഷിയിലേക്ക് വരുന്നത് വളരെ നല്ലതായിരിക്കും. വെറുതെ ലാൻഡിട്ട് കുറേ കാടും കയറി ഉള്ള രീതിയിൽ മാറ്റി നമുക്ക് കൃഷി, ഈ മലവേപ്പ് കൃഷി ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു 5-8 വർഷം കഴിയുമ്പോഴത്തേനും നല്ലൊരു ഇൻകം വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതെല്ലാവരും അതൊക്കെ ഒരു ഇപ്പം കൃഷി ചെയ്യുന്നവരൊക്കെ മാതൃകയാക്കി അത് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് ചന്ദനമാണ്. ചന്ദനം ഇപ്പം മരക്കൃഷിയിൽ നമുക്ക് മലവേപ്പ് നടുന്നതോടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് താല്പര്യം ചന്ദനം ഇച്ചിരി ലോങ്ങിലേക്ക് ഒരു 10-15 വർഷം കഴിയുമ്പോഴത്തേനും ഒരു ആദായം എന്നുള്ള രീതിക്ക് പലരും ചന്ദന കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ ഒക്കെ ഈ ഫോറസ്റ്റുകാർക്ക് മാത്രമേ വെട്ടാവുള്ളൂ അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. എന്നാൽ പുതിയ നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ അറിയിച്ച് അവർക്ക് തന്നെ കൊടുക്കാവുന്ന രീതിയും അതിനുശേഷം നമുക്ക് അതിൻ്റെ വരുമാനം കിട്ടുന്ന രീതിയൊക്കെ ഇപ്പം ചന്ദനത്തിനുണ്ട്. ഈ ചന്ദനം നമ്മൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നേഴ്സറിക്കാർക്കും പാർട്ടിക്കെല്ലാം ചന്ദനവും കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തൈയാണ്. ഇതൊക്കെ ഒരു 1.5 അടി വലിപ്പമുള്ള തൈകളാണ്. ഇതിൻ്റെ കൃഷിരീതി നമ്മൾ ഈ പറഞ്ഞ പോലെ 8 അടി 10 അടി അകലത്തിലൊക്കെയാണ് നടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചീമക്കൊന്നൊക്കെ നട്ടുവിടാറുണ്ട്, കാരണം ഇതിൻ്റെ ഒരു നല്ല വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ചന്ദനം പൊതുവെ ആൾക്കാർ വെട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ള പേടിയും ഒക്കെ പലർക്കും ഉണ്ട്. അപ്പോൾ തൈകൾ ആവശ്യമുള്ളവർ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാം. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള തൈകൾ തരുന്നതായിരിക്കും. അതിൻ്റെ നഴ്സറിയിൽ നമ്മൾ ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് 50 രൂപ തൊട്ട് 100 രൂപ വരെയുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്. വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ വില വരുന്നത്. പൊതുവേ ഇതും നമുക്ക് കൃഷിയായിട്ട് ചെയ്യാവുന്നതാണ്. ചന്ദനത്തിൻ്റെ കൂട്ടത്തിൽ പൊതുവെ ഇങ്ങനെ ചീര ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വേണം ഇതിനൊരു അതിൻ്റെ വളർച്ചയ്ക്ക്. അപ്പോൾ നമ്മളൊരു 4 ചന്ദനം നടുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ചീമക്കൊന്ന നടണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. അപ്പം അത്തരത്തിൽ നട്ടു കഴിയുമ്പോഴാണ് ചന്ദനം നന്നായിട്ട് പിടിക്കുകയും വളരുകയൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം നമുക്കിപ്പം പലരും കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തു നിന്നൊക്കെ തന്നെ 500ഉം 600ഉം 700ഉം തൈയൊക്കെ എടുത്ത് കൃഷിയായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് അത്തരത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാം ഉയർന്ന വരുമാനം തന്നെ ലഭിക്കും. അതുകൊണ്ട് ഇത്തരം കൃഷിയിലൊക്കെ നമുക്കിപ്പോൾ കുറച്ച് സ്ഥലമുള്ളെങ്കിലും രണ്ടോ മൂന്നോ ചന്ദനമൊക്കെ നമ്മുടെ മുറ്റത്താണേലും വെക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് ഒരു ആദായമായിട്ട് വരും. അതുകൊണ്ട് നമ്മളിത് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഡെലിവറി ചെയ്യുന്നുണ്ട്. ചന്ദനം, മലവേപ്പ് ഈ രണ്ട് എണ്ണമാണ് നമ്മൾ മരക്കൃഷി പ്രധാനമായിട്ടും പ്രോത്സാഹിപ്പിക്കുന്നത്. ബാക്കിയുള്ള ഫ്രൂട്ട് പ്ലാന്റ്സും ബാക്കിയെല്ലാ ഐറ്റവും നമുക്കുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ മരക്കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് ചന്ദനവും മലവേപ്പുമാണ്. നമുക്ക് മലവേപ്പും ചന്ദനവും Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഡെലിവറി ഉണ്ട്. നമ്മളത് കൊറിയർ സംവിധാനമല്ല, നമ്മൾ നേരിട്ട് എത്തിക്കുവാണ്. നമുക്കിപ്പോൾ ഇത് പാക്ക് ചെയ്ത് കൊറിയറൊക്കെ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പം നഷ്ടപ്പെടും. ഒന്നും രണ്ടും തൈയൊക്കെ അത് നമുക്ക് പ്രായോഗികമല്ല. നമ്മൾ പൊതുവെ കൃഷിക്കാർക്ക് അതുപോലെ നേഴ്സറിക്കാർക്കെല്ലാം നമ്മൾ സ്പോട്ടിൽ ഇറക്കി കൊടുക്കും. സ്പോട്ടിൽ ചന്ദനം ഇറക്കി കൊടുക്കും, മലവേപ്പും. അപ്പോൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളൊരു 6 വർഷമായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതിന് അത്തരത്തിലൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചാൽ മതി. അതിൻ്റെ ഒരു മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു 500 പീസൊക്കെയാണ്. പിന്നെ നമ്മൾ പോണ വഴിക്കാണെങ്കിൽ 100 200 ആണെങ്കിലും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ പഠിപ്പിക്കുന്ന മൂലമറ്റം സെൻറ്റ് ജോസഫ് അക്കാദമിയിലാണ്. ഞാനിവിടുത്തെ NSSൻ്റെ പ്രോഗ്രാം ഓഫീസറാണ്.
അപ്പോൾ 2024 ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ വളരെ ഒരു ചെറിയൊരു മലവേപ്പ് നമ്മളിവിടെ നട്ടു. അപ്പോൾ ആ മരം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതിൻ്റെ വളർച്ച, അതിൻ്റെ പൊക്കം എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളമാണ് മലവേപ്പിൻ്റെ വളർച്ച എന്നുള്ളത്. നടുന്ന സമയത്ത് മലവേപ്പിനൊരു ഒരടി വലുപ്പമുള്ള മലവേപ്പാണ് നട്ടത്. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നു. വളരെ ചെറിയൊരു മലവേപ്പായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കോളേജ് നടുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വളർച്ചയൊക്കെ എല്ലാവരും കാണുക, നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ല തണലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളിത് ഇവിടെ നട്ടത്. തീർച്ചയായിട്ടും അത് ഒത്തിരി ഗുണകരമായി. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഈ മലവേപ്പിൻ്റെ വളർച്ചയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ. തീർച്ചയായിട്ടും ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പം അതൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗം കൂടെയാണ് നമ്മളിങ്ങനെ ഇന്ന് കഴിഞ്ഞ വർഷം ഇവിടെ മലവേപ്പ് നട്ടത്. ഇന്ന് കറക്റ്റ് ഇന്നിപ്പം ജൂൺ 9 കഴിഞ്ഞ ജൂൺ 5 ഒരു വർഷത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വളർച്ച നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒപ്പം തന്നെ നട്ടതാണ് ഇത് സർവ്വസുഗന്ധി. സർവ്വസുഗന്ധിയുടെ ഇത് സർവ്വസുഗന്ധി നല്ല പൊക്കമുള്ള 2 അടിയോളം വലിപ്പമുള്ള തൈയാണ് നമ്മൾ നട്ടത്. അത് കുറേ ബ്രാഞ്ചസായി നല്ല ബുഷായ തൈ. അതുപോലെ ഇത് മലയൻ ആപ്പിൾ, ഇത് നല്ല പൊക്കമുള്ള തൈയാണ് നമ്മൾ കഴിഞ്ഞ വർഷം നട്ടത്. ഇതും അതും വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേന് ഇതൊക്കെ ഇപ്പോൾ ഒരു 4 അടി ഹൈറ്റാണ് വന്നിരിക്കുന്നത്. മലവേപ്പ് ഏകദേശം ഒരു 25 അടി ഹൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല വണ്ണവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇപ്പം നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ല വളർച്ച കിട്ടുന്ന മരം മലവേപ്പാണ്. ഒരേ ദിവസം തന്നെ നട്ട മരങ്ങൾ, അത് മലയനാപ്പിൾ 2 അടി, അതുപോലെ സർവ്വസുഗന്ധി 2 അടി, മലവേപ്പ് 1 അടി മാത്രമുള്ള മരമായിരുന്നു. പക്ഷെ ഇപ്പം നിലവിൽ ഒരു വർഷത്തിന് ശേഷം അതിൻ്റെ വളർച്ച നമ്മളൊന്ന് നോക്കിക്കേ. നമ്മളിത് കാണുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതൊരു നാല് വർഷം മുമ്പ് നട്ട മരവും ഇത് കഴിഞ്ഞ വർഷം നട്ട മരമാണെന്ന് ആൾക്കാർ വിശ്വസിക്കത്തുള്ളൂ. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ നമ്മളിപ്പം നമ്മുടെ ഇവിടുത്തെ അച്ഛൻ, ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛനും പ്രിൻസിപ്പൽ സാറും എല്ലാം കൂടെ കൂടിയിട്ട് പരിശീലനത്തിൽ നട്ട മരമാണ് ഇത്. അതുപോലെ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം സാന്നിധ്യത്തിൽ വെച്ചതാണ്. അപ്പോൾ ഇത് ഇവിടെ എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വളർച്ചയാണ് നമ്മുടെ മലവേപ്പിൻ്റെ വളർച്ച. മലവേപ്പ് ഒരു വർഷം കൊണ്ട് ഈ വളർച്ച ഇപ്പോൾ ഏകദേശം ഒരു 15 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു വളർച്ചയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ, 6 തൊട്ട് 8 വർഷം കൊണ്ട് ഇതിൻ്റെ വളർച്ച എന്തോരമാകും, എത്ര വണ്ണം വയ്ക്കും. പ്ലൈവുഡ് കമ്പനിക്കാരൊക്കെ 10 ഇഞ്ചിന് മേളിലുള്ള മരങ്ങൾ വരെ എടുക്കുന്നുണ്ട്. ഇതിപ്പം വെട്ടി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അതിൻ്റെ വളർച്ചയും വലിപ്പം അനുസരിച്ച് കൂടുതൽ വില നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ഇതാണ് ഇതിൻ്റെ ഒരു വളർച്ച. നമുക്ക് ഇതിൻ്റെ വലിപ്പം ഒന്ന് അളന്ന് നോക്കാം, എത്ര ഇഞ്ചുണ്ടാകും എന്നുള്ളത്.
നിലവിൽ കാണാൻ നമുക്കിതൊരു 16 ഇഞ്ചുണ്ട് ഇതിൻ്റെ വലിപ്പം. ഒരു വർഷം കൊണ്ട് 16 ഇഞ്ച്. നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്ന 10 തൊട്ട് 15 ഇഞ്ച് വരെ മണ്ണം വയ്ക്കും എന്നുള്ളതാണ്. അതിൽ കൂടുതൽ വളർച്ച ഒരു ഇഞ്ചും കൂടെ കൂട്ടി 16 ഇഞ്ച്. ഇത് നമ്മൾ പ്രത്യേകിച്ച് വേറെ വളമൊന്നും പിന്നീട് ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ സ്വാഭാവികമായിട്ടുള്ളൊരു വളം, ഈ ഭൂമിയിലൊരു വളമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വളർന്ന് കയറി വന്നേക്കണതാണ്. അപ്പോൾ ഇത് അന്ന് നമ്മൾ നട്ടപ്പം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടു. അതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇതിന് നൽകിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു വലിയ പരിചരണത്തിൻ്റെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് പരിചരിച്ച് ഇടയ്ക്കൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്രമാത്രം വളരുമെന്ന് സ്വാഭാവികമായിട്ട് കർഷകർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
എൻ്റെ പേര് ഡോക്ടർ തോംസൺ ജോസഫ്. ഈ കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട്, അക്കാഡമിയുടെ പ്രിൻസിപ്പലായിട്ട് 3 വർഷമായിട്ട് സേവനം ചെയ്യുകയാണ്. 2024 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് NSSൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മലവേപ്പ് നടുകയുണ്ടായി. അതിൻ്റെ വളർച്ച അനിതര സാധാരണമായ വളർച്ചയാണ് അതിന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. വെറും ഒരു വർഷം കൊണ്ട് അത് വളരെ ഭംഗിയായി വളർന്ന് പന്തലിച്ചിട്ടുണ്ട് എന്നുള്ളത് സ്ഥാപനത്തിനും NSS യൂണിറ്റിനും ഒരു അഭിമാനകരമാണ് എന്ന ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞാൻ അധ്യാപക വൃത്തിയിൽ വരുന്ന സമയത്ത് തന്നെ ഞാനൊരു കർഷകനും കൂടിയാണ്. എൻ്റെ മാതാപിതാക്കൾ കർഷകരാണ്. ഒത്തിരിയേറെ കൃഷി കാര്യങ്ങൾ മാതാപിതാക്കളോടൊപ്പം ചെയ്യുകയും അതിനോട് ഒട്ടേറെ താല്പര്യം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. റബ്ബർ കൃഷി വന്നതിന് ശേഷം തന്നാടൻ കൃഷികൾ താരതമ്യേന കുറഞ്ഞപ്പോഴും കപ്പ, ചേന, ഇഞ്ചി ഇതുപോലെയുള്ള കൃഷികളൊക്കെ ഞാൻ ഈ അധ്യാപന ജീവനത്തിനിടയ്ക്കും ചെയ്യുമായിരുന്നു. തിരക്കുകൾ വന്നതുകൊണ്ട് അതിൻ്റെ കാർഷിക മേഖലയിൽ നിന്ന് അല്പം പുറകോട്ട് പോകേണ്ടി വന്നു. വിവിധ ഇനം വാഴകൾ ഞാൻ കൃഷി ചെയ്യുമായിരുന്നു. വെറൈറ്റി വാഴകളുടെ ശേഖരം ഒരു കാലത്ത് എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ വാഴകളുടെ എണ്ണമൊക്കെ കുറഞ്ഞു. അതുപോലെ തന്നെ കുരുമുളക് കൃഷി ധാരാളമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു. എന്നാലും കൃഷിയോടുള്ള ആഗ്രഹം നിമിത്തം ഇനിയും ആ മേഖലയിലേക്ക് തിരികെ പോകണമെന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ട്. ആ മേഖലയിലുള്ള ആളുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
നമുക്ക് മലവേപ്പും ചന്ദനം Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഡെലിവറി ഉണ്ട്. നമ്മളത് കൊറിയർ സംവിധാനമല്ല, നമ്മൾ നേരിട്ടെത്തിക്കുകയാണ്. നമുക്കിപ്പോൾ ഇത് പാക്ക് ചെയ്ത് കൊറിയറൊക്കെ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പം നഷ്ടപ്പെടും. ഒന്നും രണ്ടും തൈയൊക്കെ അത് നമുക്ക് പ്രായോഗികമല്ല. നമ്മൾ പൊതുവെ കൃഷിക്കാർക്ക് അതുപോലെ നേഴ്സറിക്കാർക്കെല്ലാം നമ്മൾ സ്പോട്ടിൽ ഇറക്കി കൊടുക്കും. സ്പോട്ടിൽ ചന്ദനം ഇറക്കി കൊടുക്കും, മലവേപ്പും. അപ്പോൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളൊരു 6 വർഷമായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതിന് അത്തരത്തിലൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചാൽ മതി. അതിൻ്റെ ഒരു മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു 500 പീസൊക്കെയാണ്. പിന്നെ നമ്മൾ പോണ വഴിക്കാണെങ്കിൽ 100 200 ആണെങ്കിലും നമ്മൾ കൊടുക്കാറുണ്ട്.